ഒരു എൻ്റെ ഒരു ബന്ധുവിൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞ് അവർക്ക് കുട്ടികളുണ്ട്. ഇവരുടെ ഭർത്താവ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു. ഭർത്താവ് വിദേശത്താണ്. ഫോൺ വിളിക്കുകയോ നല്ല രൂപത്തിൽ സംസാരിക്കുകയോ ഒന്നും ചെയ്യാറില്ല. മകളുണ്ടായിട്ട് കാണാൻ പോലും വന്നിട്ടില്ല. നാട്ടിൽ വന്നാൽ തന്നെ ശാരീരിക ബന്ധങ്ങൾക്ക് താല്പര്യവുമില്ല. ഈ മകളോട് ബന്ധുക്കൾ വിവാഹബന്ധം വേർപെടുത്താൻ പറഞ്ഞാൽ അവർ സമ്മതിക്കുന്നില്ല. എന്താണ് ചെയ്യുക? മറ്റ് ഒരു ഇവരുടെ ബന്ധുവിനെ കുറിച്ചാണ് ചോദ്യം.
ഉം.
അവരുടെ ഭർത്താവിൻ്റെ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. ഈ ഇവരോട് ഭർത്താവുമായുള്ള ബന്ധം ഒഴിവാക്കാൻ പറഞ്ഞിട്ടും ഒഴിവാക്കാൻ സന്നദ്ധമാവണില്ല എന്നാണ്.
അവിടെ സമ്മതിക്കണം.
മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണ് ഭർത്താവ് എന്നവർ.
ഇതിപ്പോൾ നൂറ് ശതമാനം ബാധിക്കുന്നത് ഈ സഹോദരിയാണ്.
അതെ,
അതുകൊണ്ട് അവൾക്ക് ഒഴിവാക്കണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിലെന്തിനാ നിർബന്ധം പിടിക്കേണ്ട കാര്യം? അവരാണ് തീരുമാനിക്കുന്നത്. പക്ഷെ അവിടെ ഉള്ളൊരു വിഷയം എന്താണെന്ന് വിചാരിച്ചാൽ, ഈ പെൺകുട്ടികൾ ഒരു നിലക്കും ഒരു ഭർത്താവിന് കിട്ടേണ്ട ഒന്നും ലഭിക്കുന്നില്ല. മാത്രമല്ല ആ ജീവിതം ഒരു നരകമാണെങ്കിൽ പോലും ഈ ഭർത്താവിനോടുണ്ടാകുന്ന ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു സിമ്പതി ഇതുകൊണ്ടൊക്കെ പലപ്പോഴും സഹിച്ച് ക്ഷമിച്ചിങ്ങനെ പോകും. അതുകൊണ്ടാണ് പലപ്പോഴും ഈ പുരുഷന്മാരൊരു മാറ്റത്തിന് തയ്യാറാവാത്തത്. അപ്പം ഞാൻ പറഞ്ഞു, ഇവർക്ക് ഇവരെ ഇഷ്ട ഭർത്താവിന് ഇഷ്ടമാണെങ്കിൽ അവരെന്തായിട്ട് കൂടെ നിന്നോട്ടെ. പക്ഷെ അദ്ദേഹത്തിനൊരു ചേഞ്ച് വരാൻ വേണ്ടി ഇടയ്ക്കൊരു സ്ട്രോങ് ആയൊരു നിലപാടെടുക്കുന്നത് നല്ലതാണ്. എന്നാൽ അയാളെ മാറ്റിക്കൊണ്ടുവരാൻ പറ്റും. അപ്പം ആ നിലക്കൊന്ന് അഡ്വൈസ് ചെയ്ത് നോക്കുക, ഒഴിവാക്കാനല്ല, മറിച്ച് എന്താണ്, ഇങ്ങനെയാണെങ്കിൽ ഞാൻ കൂടെ ഉണ്ടാവില്ല എന്ന നിലക്കൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു വാണിംഗ് അയാൾക്ക് കൊടുത്ത് ഒരു നിലപാടെടുക്കുമെന്ന് തോന്നിപ്പിച്ചാൽ ചിലപ്പോൾ അയാൾ ചേഞ്ച് വരാം.
അയാൾ മാറും.
നേരെ മറിച്ച് ഇതൊക്കെ സഹിച്ചു പോകാൻ തീരുമാനിച്ചാൽ ഇപ്പം സഹിക്കുന്നത് സഹിച്ചാൽ മതിയാവില്ല കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഒരു മാറ്റത്തിന് ശ്രമിക്കുന്നതാണ് നല്ലതെന്ന് അവരെ അഡ്വൈസ് ചെയ്ത് നോക്കുക, അത്രയല്ലേ ആവശ്യമുള്ളൂ.